കൊട്ടിക്കയറുകയാണ് കോഴിക്കോട്ടെ പ്രചാരണം. അധികം ബഹളമോ വിവാദങ്ങളോ ഇല്ലാതെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണം മുന്നേറുമ്പോൾ വടകരയിൽ അതല്ല സ്ഥിതി. തീപാറുന്ന പോരാട്ടമാണ് വടകരയിൽ ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ എൽ ഡി എഫും യു ഡി എഫും മുന്നേറുമ്പോൾ ഒപ്പം നിന്ന് പൊരുതുകയാണ് എൻ ഡി എയും. ജില്ലയിലെ തിരുവമ്പാടി നിയോജക മണ്ഡലം കൂടി ഉൾക്കൊള്ളുന്ന വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി സജീവമായതോടെ പ്രചാരണത്തിന് ഗ്ലാമർ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനൊപ്പവും നിൽക്കുന്ന കോഴിക്കോടിന്റെ രാഷ്ട്രീയ മനസ്സിന് ഇത്തവണ മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയരുന്നത്. വടകരയും കോഴിക്കോടും നിലനിർത്താൻ യു ഡി എഫ് കച്ചകെട്ടി ഇറങ്ങുമ്പോൾ മൂന്ന് തവണയായി നഷ്ടപ്പെടുന്ന പഴയ ഉരുക്കുകോട്ടകൾ തിരിച്ചുപിടിക്കാനാണ് എൽ ഡി എഫിന്റെ അങ്കം. തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുയർത്തുന്ന എൻ ഡി എയും കാര്യമായ പ്രതീക്ഷയിലാണ്. ഏക civil code, C A A, Palestine ഐക്യദാർഢ്യം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും കോട്ടകളിൽ വിള്ളലുണ്ടാക്കാനുള്ള സി പി എം ശ്രമം ഏറ്റവും ശക്തമായുണ്ടായ മണ്ഡലമാണ് കോഴിക്കോട്. മുസ്ലിം ലീഗിനെ കാര്യമായി വിമർശിക്കാതെ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന തന്ത്രമാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എൽ ഡി എഫ് പയറ്റുന്നത്. ന്യൂനപക്ഷ വിഷയങ്ങളിൽ കോൺഗ്രസിന് അയഞ്ഞ സമീപനമാണെന്നുള്ള പ്രചാരണമാണ് എൽ ഡി എഫിന്റേത്. ഈ പ്രചാരണം ശക്തമാകുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ വരവ്. വയനാട്ടിലും കോഴിക്കോടും നടത്തിയ പ്രചാരണത്തോടെ എൽ ഡി എഫ് ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ സാധിച്ചതായാണ് യു ഡി എഫ് കരുതുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും ശക്തനായ നേതാവിനെ അണിനിരത്തിയ യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എൽ ഡി എഫിന്റെ താരപ്രചാരകൻ. കോൺഗ്രസിനെയും ബി ജെ പിയെയും കടന്നാക്രമിക്കുന്ന മുഖ്യമന്ത്രി ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെയും ഉയർത്തിയത് വൻ വിമർശനങ്ങളാണ്. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി, പി സി ജോർജ്, വയനാട്ടിലെത്തിയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി എന്നിവരെയെല്ലാം എൻ ഡി എയുടെ ആവേശം ഉയർത്തിയിട്ടുണ്ട്. പ്രചാരണം കൊഴുക്കുമ്പോഴും കോഴിക്കോട് മണ്ഡലത്തിൽ പ്രധാന താരങ്ങൾ അതാത് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. കോഴിക്കോടിനായി പ്രകടന പത്രികയിറക്കി എൽ ഡി എഫ് പ്രചാരണത്തിൽ വ്യത്യസ്തതകൾ പരീക്ഷിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനും കോഴിക്കോട് എം പിക്കുമെതിരെ കുറ്റപത്രമിറക്കി എൻ ഡി എ ആക്രമണം കടുപ്പിച്ചു. എന്നാൽ കോഴിക്കോട്ടെ ശാന്തതയൊന്നും വടകരയിലില്ല. പഴയ കടത്തനാർ കോട്ട തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫ് ഏറ്റവും ജനകീയ മുഖമായ കെ കെ ശൈലജയെ കളത്തിലിറക്കിയപ്പോൾ തന്നെ പൊരിഞ്ഞ പോരാട്ടം പ്രതീക്ഷിച്ചതാണ്. അതിനിടെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് കൂടുമാറിയതുൾപ്പെടെയുള്ള രാഷ്ട്രീയ നീക്കങ്ങളെ തുടർന്ന് കെ മുരളീധരൻ തൃശൂരിലേക്ക് പോവുകയും Palakkad M L A Shafi Parambil വടകരയിലെത്തുകയും ചെയ്തു. മാസായി വന്ന ഷാഫി ജനക്കൂട്ടത്തെ സൃഷ്ടിച്ച് എൽ ഡി എഫ് ക്യാമ്പിനെ ഞെട്ടിച്ചു. ഗ്രൗണ്ടിലെ പോരാട്ടങ്ങൾക്കും വാഗ്വാദങ്ങൾക്കുമൊപ്പം സോഷ്യൽ മീഡിയയിലും തരംഗമാണ് vadakara പോര്. പ്രചാരണത്തിൽ ഒട്ടും പിറകിലാവാതെ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണനും കളം നിറഞ്ഞു. പ്രചാരണം കൊഴുക്കുന്നതിനിടെ പാനൂരിലെ സി പി എം കേന്ദ്രത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടാവുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തത്. ഡിവൈഎഫ്ഐ നേതാക്കൾ ഉൾപ്പെടെ പ്രതികളായപ്പോൾ യു ഡി എഫിന്റെ മുഖ്യ പ്രചാരണ വിഷയം ബോംബ് രാഷ്ട്രീയമായി.
എൻ ഡി എയും ഈ വിഷയത്തിൽ ശക്തമായി രംഗത്തെത്തി. അതിനിടെ യു ഡി എഫ് വനിതാ പ്രവർത്തകർ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചെന്ന വിവാദം ഉയർത്തി. ഒടുവിൽ വെട്ടിഹത്യ ആരോപണവുമായി K K Shailaja വൈകാരികമായി രംഗത്തെത്തുകയും ചെയ്തു. ഈ വിഷയങ്ങളെല്ലാം വടകരയിൽ സജീവ ചർച്ചയായി. അതിനിടെ ആർ എം പി പ്രവർത്തകരെ മർദ്ദിച്ചതും സജീവ പ്രചാരണ വിഷയമാണ്.